ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ട് കിട്ടിയ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതേപോലെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് താഴ്ന്ന് കുറച്ച് സ്പേസ് ഇട്ടിട്ട് മേലെ ഭാഗത്തായിട്ട് ഇതേപോലെ ലോട്ടസ് വരച്ചു കൊടുക്കുക കേട്ടോ. വീഡിയോ സ്ലോ ആക്കി കാണാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ലോട്ടസ് എങ്ങനെ വരക്കണമെന്നുള്ളത്. അപ്പോൾ ലോട്ടസ് വരച്ചിട്ട് പിന്നെ അതുമ്മേ ചെറിയ ഒരു ചേഞ്ചൊക്കെ വരുത്തിയിട്ടൊരു വേറൊരു ഫ്ലവർ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് ഒരു ഫ്ലവറിൽ തന്നെ പല മാറ്റങ്ങൾ വരുത്തിയിട്ട് വരക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ആ ഒരു ഫ്ലവർ വരക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇതേപോലെ ലോട്ടസ് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അതുമെന്ന് ഇങ്ങനെ വേറൊരു ഷേപ്പിലുള്ള പെറ്റൽസ് എടുത്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ അവിടെയും വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുമൊക്കെ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വരച്ചിട്ടുള്ള ഒരു ലീവ്സ് വരച്ചത് ശരിയാവാത്തതുകൊണ്ട് വീണ്ടും മായ്ച്ചിട്ട് ഈ ഒരു ഭാഗത്ത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള പെറ്റൽസിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെറ്റൽസൊക്കെ ഇതേപോലെയുള്ള ഷെയ്ഡിങ് കൊടുത്തിട്ട് ലോട്ടസിൻ്റെ ഇങ്ങനത്തെ പെറ്റൽസിലൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്നാണ് കേട്ടോ ഷെയ്ഡിങ് കൊടുക്കുന്നത്. പിന്നെ ആ ചെറിയ ലീവ്സിലൊക്കെ ഫുള്ളായിട്ട് ഷെയ്ഡിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്കിന്നിൻ്റെ ചെറിയൊരു വൈറ്റ് കളറ് ചില ഭാഗത്ത് കാണിച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് അങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് തോന്നുമല്ലോ ഇന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ആ ഒരു ഷെയ്ഡിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ നമ്മുടെ മൈൻഡ് അനുസരിച്ചിട്ട് നമുക്ക് എന്താണ് തോന്നുന്നത് അതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആ ലീവ്സിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ചെറിയ ചെറിയ റൂട്ട്സ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ ലോട്ടസിൻ്റെ ഈ ഒരു സ്പേസ് ഇട്ട ഭാഗത്തൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ഔട്ട്ലൈന് പോലെ എല്ലായിടത്തും നമ്മളിപ്പോൾ ഈ വരച്ച ഒരു ഡിസൈൻ ഇല്ലേ അതിനൊക്കെ ഇതേപോലെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ കൂടി വരുന്ന സ്ഥലത്തൊക്കെ കാണുന്ന ഭാഗം ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ഇപ്പോൾ ചെയ്യുന്ന പോലെ ഫില്ല് ചെയ്ത് കൊടുക്കും വേണം. അപ്പോൾ ഇങ്ങനെ ഔട്ട്ലൈന് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇതേപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പുറമേ നിൽക്കുന്ന ഭാഗത്തിനൊക്കെ ഇതേപോലെ ഔട്ട്ലൈൻസ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊന്ന് സ്പീഡാക്കുന്നുണ്ട്, ഇവിടെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാ പറയാനില്ല, അതുകൊണ്ട് സ്പീഡാക്കി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഔട്ട്ലൈനൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലവർ വന്ന് ഇതേപോലെ മൂന്ന് ലൈൻസ് വരച്ച് കൊടുക്കുക കേട്ടോ. മൂന്നെണ്ണമല്ല, നാല് ലൈൻസ് വരച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ ഒരു ലൈന് ബോൾഡ് ചെയ്തിട്ടും ബാക്കി അപ്പുറം അപ്പുറം ഇങ്ങനെ ലൈന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സെൻറ്റർ ഭാഗത്തുള്ള ആ ഒരു ലൈന് ബോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ഷേപ്പിൽ സിഗ്സാഗ് ലൈൻസ് വരച്ച് കൊടുക്കുക കേട്ടോ. ഗ്രിഡ്സ് ആക്കിയിട്ട് വരച്ച് കൊടുക്കുക കേട്ടോ.
അങ്ങനെ അതിൻ്റെ ഉള്ളും ഫില്ല് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദാ ഇവിടെ ഈ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒരു സ്ക്വയർ വരച്ചു കൊടുക്കുക. സ്ക്വയർ വരക്കാനുള്ള സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് വരക്കാനുള്ള എത്ര സ്പേസാണ് ആ സ്പേസ് അനുസരിച്ചിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നാല് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ലൈൻ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. പിന്നെ ഇതാ ഇവിടെയും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹംസ് വരച്ചു കൊടുത്തിട്ട് പിന്നെ ആ ഒരു ഹംസിൻ്റെ മേലായിട്ട് ഇതേപോലെ ലീവ്സ് വെച്ചിട്ടുള്ള ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം സെൻറ്റർ ഭാഗത്തെ ലീവ്സ് വരക്കുക, പിന്നെ രണ്ട് സൈഡിലും ഉള്ള ലീവ്സ് വരക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്ത് വീണ്ടും വരക്കുക. അങ്ങനെ അത് റിപ്പീറ്റഡ് ആക്കി വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു ഹംസിൻ്റെ ആ ഹംസ് ഏത് വരെയാണോ വരുന്നത് ആ ഭാഗം വരെ ഇതേപോലെയുള്ള ഡിസൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ലോട്ടസ് താഴേക്ക് നിൽക്കുന്ന പോലെ വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ താഴെ വരച്ചിട്ടുള്ള അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള സ്പേസ് അനുസരിച്ചിട്ട് ഫ്ലവറിൻ്റെ സൈസ് ചെറുതാക്കിയിട്ട് വരച്ചു കൊടുക്കും.
പിന്നെ നമ്മൾ താഴെ വരച്ചിട്ടുള്ള അതേ മെത്തേഡ്സ് തന്നെയാണ് കേട്ടോ ഇവിടെ യൂസ് ആക്കണത്. ആദ്യം ഷെയ്ഡിങ് കൊടുക്കുക, പിന്നെ ഔട്ട്ലൈൻ കൊടുക്കുക, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയണമൊന്നുമില്ല, അതാണ് കുറച്ച് സ്പീഡാക്കിയിട്ടത്.
വിടണത്.
അങ്ങനെ ഇതാ അവിടുത്തെ ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ട് ഫിംഗറിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും വന്ന് ഇതേപോലെ സിഗ്സാഗ് ലൈൻസ് ഗ്രിഡ്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ താഴെ വരച്ച ഒരു ഡിസൈനിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ഗ്രിഡ്സ് തന്നെയാണ് ഇവിടെ ഫിംഗർക്കും ആക്കിയിട്ട് വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതേപോലെ ലൈൻസ് ഇങ്ങനെ ജോയിൻ ആവുന്ന സ്ഥലത്തൊക്കെ ചെറിയ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫിംഗറിലാണ് പിന്നെ ഡിസൈൻ വരക്കുന്നത്. കുറച്ച് സ്പേസ് വിട്ടിട്ട് ഇതേപോലെ രണ്ട് ലൈൻസ് മേലക്കും താഴേക്കുമായിട്ട് വരച്ചു കൊടുത്തിട്ട് അതുമേ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. മേലേം താഴെ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ സിഗ്സാഗ് ലൈൻസ് തന്നെയാണ് ഗ്രിഡ്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഗ്രിഡ്സ് വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഈ ഗ്രിഡ്സിൻ്റെ ഉള്ളിലും നമ്മൾ നേരത്തെ ആ ഒരു ഫിംഗറിൽ കൊടുത്ത അതേ ഡിസൈൻ തന്നെ കൊടുക്കുക. അതേപോലെ ചെറിയ ലീവ്സ് അതിൻ്റെ ഉള്ളിലൊക്കെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ മൂന്ന് ലീവ്സ് വരച്ചു കൊടുക്കുക. താഴെ ഭാഗത്ത് ഇതേപോലെ മൂന്ന് ലീവ്സ് വരച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു ഫിംഗറിലാണ് കേട്ടോ ഇതിൽ ഇതേപോലെ കേർവ്ഡ് ലൈൻ വരച്ചിട്ട് അതിൻ്റെ മേലെ ഹംസ് വരച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു സ്പേസിൽ ഗ്രിഡ്സ് തന്നെയാണ് കേട്ടോ. സിഗ്സാഗ് ലൈൻസ് വെച്ചിട്ട് ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക. നമ്മൾ ഫിംഗറിൽ വരച്ച അതേ ഡിസൈൻ തന്നെ ഇവിടെയും കൊടുക്കണത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, വീഡിയോ എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.